അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറ്റവും പ്രിയപ്പെട്ട സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് വിശുദ്ധ റമളാൻ അനുകൂലമായി സാക്ഷി പറയുന്ന സൗഭാഗ്യവാന്മാരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വിശുദ്ധ റമളാൻ വിട പറഞ്ഞു പോകുന്നു, വിട പറയുന്നു എന്നാണ് സാധാരണ നമ്മൾ വായിക്കാറുള്ളത്, കേൾക്കാറുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായി വിശുദ്ധ റമളാൻ വിട പറയുന്നില്ല എന്ന് ചിന്തിക്കാനാണ് എനിക്കിഷ്ടം. വിശുദ്ധ റമളാൻ നമ്മെ പഠിപ്പിച്ച പാഠങ്ങൾ, വിശുദ്ധ റമളാൻ നൽകിയ ചേതോവികാരം, വിശുദ്ധ റമളാൻ നൽകിയ സന്ദേശം, അനുഭൂതി, അനുഭവം, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുകയാണെങ്കിൽ ഇല്ല, വിശുദ്ധ റമളാൻ വിട പറയുന്നില്ല. നേതാവ് മരിച്ചാൽ പറയാറുണ്ടല്ലോ, ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന്. ഇല്ല, വിശുദ്ധ റമളാൻ വിട പറയുന്നില്ല. നമ്മൾക്ക് എന്നും റമളാനാണ്. റമളാൻ നൽകിയ പാഠങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ എന്നും നിലനിർത്താൻ സാധിച്ചാൽ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ റമളാനിൻ്റെ പുണ്യങ്ങളുടെ ദിനരാത്രങ്ങൾ പോയി മറഞ്ഞാലും അതിൻ്റെ വെളിച്ചം അത് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ മനസ്സിൽ ആ നിഴലും നിലാവും ബാക്കി ഉണ്ടായിരിക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ഒരു പക്ഷേ ഇന്ന് ഞാൻ ഈ സംസാരിക്കുന്ന ഈ ഒരു രാത്രി വിശുദ്ധ റമളാനിലെ അവസാനത്തെ രാത്രിയാവാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ ഭൗതികമായി നാം വിശുദ്ധ റമളാൻ വിട പറയുന്നു എന്ന് പറയുമ്പോൾ വിശുദ്ധ റമളാൻ അവസാന രാത്രിയാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ രാത്രി വളരെ പ്രധാനപ്പെട്ട രാത്രിയാണ്. വിശുദ്ധ റമളാനിൻ്റെ തുടക്കം മുതൽ അതിൻ്റെ ഒടുക്കം വരെ ഉണ്ടായിരുന്ന എല്ലാ നന്മകളും ഈ ഒരു രാത്രിയിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കണം. അത്രയും പുണ്യങ്ങൾ നിറഞ്ഞ അനിർവചനീയമായ, നമ്മുടെ ചിന്തകൾക്കും അപ്പുറത്തുള്ള അചിന്തനീയമായിട്ടുള്ള നന്മകളാണ്, പ്രാധാന്യമാണ്, ഫളായിലുകളാണ് ഇന്നത്തെ രാത്രിക്കുള്ളത്. അപ്പം അതുകൊണ്ട് അവസാനത്തെ രാത്രിയാണെങ്കിലോ എന്നോർത്ത് നമ്മളെല്ലാവരും ഇന്നത്തെ രാത്രി ദുആ ചെയ്യാനും സാധ്യമാകുന്ന വിധത്തിലൊക്കെ നമ്മൾ അള്ളാഹുവിന് വേണ്ടി, ആഖിറത്തിന് വേണ്ടി പണിയെടുക്കാൻ, അധ്വാനിക്കാൻ ശ്രമിക്കണം. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലെങ്കിലും പകലിനേക്കാൾ എത്രയോ നല്ലത് രാത്രിയാണ് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. വിശുദ്ധ ഖുർആനിൽ ഫുർഖാൻ സൂറത്തിൻ്റെ അറുപത്തി മൂന്നാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർദി ഹൗന വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമ. രാത്രിയിൽ സുജൂദ് ചെയ്യുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. അവിടെ രാത്രിയെ അള്ളാഹു എടുത്തു പറഞ്ഞതായി കാണാം. നമുക്ക് രാത്രിയിൽ മാത്രമല്ല സുജൂദുള്ളത്, രാവിലും പകലിലുമൊക്കെ നമുക്ക് സുജൂദുണ്ട്. പക്ഷേ വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമ, രാത്രിയെ അള്ളാഹു അവിടെ എടുത്തു പറഞ്ഞത് രാത്രിയുടെ പ്രാധാന്യമാണ്. ഈ ആശയത്തിൽ ധാരാളം ഹദീസുകളും ആയത്തുകളും നമുക്ക് നമുക്ക് വീണ്ടും വീണ്ടും കാണാൻ പറ്റും. കാനൂ ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. യഥാർത്ഥ മുത്തഖീകളുടെ അടയാളം അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്നിടത്ത് സൂറത്തു ദാരിയാത്തിൽ പതിനേഴ് പതിനെട്ട് വചനങ്ങളിൽ നമുക്കത് വായിക്കാം. ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ, രാത്രിയിൽ അല്പസമയം മാത്രം ഉറങ്ങുക. രാത്രി കൂർക്കം വലിച്ചുറങ്ങാനുള്ളതല്ല, അധ്വാനിക്കാനുള്ളതാണ് എന്ന്. വബിൽ അസ്ഹാരി, ആ ആയത്തിൽ തന്നെ രണ്ട് സമയം പറഞ്ഞു. അത്താഴ സമയങ്ങളിൽ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുന്നവർ എന്ന്. അപ്പോൾ രാത്രിക്ക് സ്വാഭാവികമായിട്ടും പ്രാധാന്യമുണ്ട്. അപ്പോൾ വിശുദ്ധ റമദാനാകുമ്പോൾ അത് പ്രത്യേകമാണ്. വിശുദ്ധ റമദാനിൻ്റെ അവസാനത്തെ പത്തിൽ പ്രധാനമാണ്. വിശുദ്ധ റമദാൻ മാസത്തിലെ അവസാനത്തെ രാത്രിക്ക് ഏറ്റവും പ്രാധാന്യമുണ്ട്. സൂറത്തു സജദ ആയത്ത് പതിനാറിൽ തതജാഫ ജുനൂബുഹും അനിൽ മദാജിഇ എന്ന് കാണാം. യഥാർത്ഥ വിശ്വാസികൾ ഉറക്കിൽ നിന്ന് എഴുന്നേൽ ചാടി എഴുന്നേൽക്കുന്നവരാണ്. യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅൻ. അവർക്ക് ഉറങ്ങാൻ കഴിയില്ല, അവർക്ക് ഉറങ്ങാൻ കഴിയില്ല, അവർ എഴുന്നേൽക്കും. അവർ ചാടി എഴുന്നേറ്റ് ആവേശഭരിതരായി അള്ളാഹുവിനോട് പ്രാർത്ഥന നിരതരായിരിക്കുമെന്ന് അള്ളാഹു പറയുന്നു. ആലു ഇമ്രാൻ പതിനേഴിൽ നമുക്ക് കാണാം, അസ്സാബിരീന വസ്സാദിഖീന വൽഖാനിതീന വൽമുൻഫിഖീന വൽമുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ. അത്താഴ നേരങ്ങളിൽ ക്ഷമാശീലരാണ്, സത്യസന്ധരാണ്, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്നവരാണ്. അള്ളാഹു നൽകിയ സമ്പാദ്യം ദീനിനു വേണ്ടി ഉദാരമായി സംഭാവനകൾ നൽകുന്നവരാണ്, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ എന്നു പറഞ്ഞ ആയത്തിൽ ബിൽ അസ്ഹാർ, രാത്രിയിൽ എന്ന് അള്ളാഹു പ്രത്യേകം പറഞ്ഞു. പറഞ്ഞതൊന്നും രാത്രിയിൽ മാത്രം പോരാ, പകലിലും വേണം. പക്ഷെ രാത്രി അള്ളാഹു മുന്തിച്ച് പറഞ്ഞതായി കാണാം. ഈ വിധം ഹദീസുകളും യൻസിലു റബ്ബുന തബാറക വ തആല ഇലാ സമാഇ ദുനിയ കുല്ല ലൈലത്തിൻ, എല്ലാ രാത്രിയിലും അള്ളാഹുവിന് ഒരു ഇറക്കമുണ്ട്.
ആകാശലോകങ്ങളിൽ നിന്ന് അതിനപ്പുറമുള്ള ഒരു സ്ഥലത്ത് നിന്ന് അള്ളാഹുവിൻ്റെ പ്രത്യേകമായിട്ടുള്ള ആ സാന്നിധ്യം രാത്രികളിൽ ആ ഭൂമിയിലേക്ക് ഇറങ്ങുമെന്ന് ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം രാത്രിയെ ഇങ്ങനെ മഹത്വവൽക്കരിക്കുന്ന ആയത്തുകളും ഹദീസുകളും. വഅൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതആഖബു ഫീകും മലായികത്തും ബില്ലൈലി വമലായികത്തും ബിന്നഹാർ. അവിടെ രാത്രിയാണ് മുന്തിച്ച് പറഞ്ഞത്. രാത്രിയിലും പകലിലും മലക്കുകൾ സദാ ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. മലക്കുകൾ മഴ പെയ്യുന്നതിനേക്കാൾ വർഷിച്ചു കൊണ്ടിരിക്കുകയാണ് രാവും പകലും. ഇവിടെ ഈ ഹദീസിൽ പറഞ്ഞത് യതആഖബു ഫീകും മലായികത്തും ബില്ലൈലി, രാത്രി മലക്കുകൾ, രാത്രിയിൽ അള്ളാഹു ദൗത്യമേൽപ്പിക്കപ്പെട്ടിട്ടുള്ള മലക്കുകൾ, അതുപോലെ തന്നെ പകലിലും എന്ന്. ആ ഹദീസിന്റെ ബാക്കി യജ്തമിഊന ഫി സ്വലാത്തിൽ ഫജ്രി, അവർ സുബ്ഹി നിസ്കാരത്തിൽ ഒരുമിച്ച് കൂടും, മുഅ്മിനീങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടും. വസ്വലാത്തിൽ അസ്രി, അസ്ർ നിസ്കാരത്തിലും. അവിടെയും പറഞ്ഞത് ആദ്യം സുബ്ഹി നിസ്കാരത്തെയാണ്. സുബ്ഹി നിസ്കാരം രാത്രി നിസ്കാരമാണ്. അഞ്ചു നേരത്തെ നമസ്കാരങ്ങളിൽ ഭൂരിഭാഗം നിസ്കാരവും രാത്രിയിലാണ്. മഗ്രിബ് രാത്രിയാണ്, ഇശാ രാത്രിയാണ്, സുബ്ഹി രാത്രിയാണ്. അതും ആവേശത്തോടെ ഖുർആൻ ഉച്ചത്തിലോതി ആഘോഷപൂർവ്വം നിസ്കരിക്കുന്ന നിസ്കാരം. എന്നാൽ പകലിലെ രണ്ടു നമസ്കാരങ്ങളിൽ മൗനജാഥ പോലെ മിണ്ടാതെയാണ് നിസ്കരിക്കുന്നത്. അത്രയും ആവേശമില്ല എന്നല്ല അർത്ഥം. അങ്ങനെ ചിന്തിക്കുമ്പോൾ അങ്ങനെ തോന്നുകയാണ്. വല്ലൈലി ഇദാ യഗ്ഷ വന്നഹാരി ഇദാ തജല്ല. രാത്രിയാണ് ആദ്യം പറഞ്ഞത്, വല്ലൈലി ഇദാ യഗ്ഷ. അപ്പോൾ വൽഫജ്രി എന്ന് പറഞ്ഞിട്ടില്ലേ ഉസ്താദേ? പകലിനെ പറ്റിയും അധ്യായമുണ്ടല്ലോ. വൽഫജ്രി എന്ന് പറഞ്ഞെടുത്ത് തൊട്ടടുത്ത് വല്ലൈ വൽഫജ്രി വലയാലിൻ അശർ, പത്ത് രാത്രികളെ ഉടനെ പറഞ്ഞു. അതായത് കുട്ടികൾക്കൊക്കെ വേഗം മനസ്സിലാക്കുക, ബ്രസീൽ ഒരു ഗോളടിച്ചു, ഒന്നാം പാതിയിൽ ഒരു ഗോളടിച്ചു. അതിനുശേഷം ഇന്ത്യ പത്ത് ഗോളുകൾ തിരിച്ചടിച്ചു. അപ്പോൾ ഏത് ടീമാണ് ജയിക്കുക? അങ്ങനെ ഓർത്താൽ മതി. വൽഫജ്രി വലയാലിൻ അശർ, പത്ത് രാത്രികളുണ്ട്, തൊട്ടടുത്ത് തന്നെ അള്ളാഹു അത് പരാമർശിക്കുന്നുണ്ട്. കഴിഞ്ഞൊരു ദിവസം ഒരു ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഏഴിൻ്റെ പ്രാധാന്യങ്ങൾ പറഞ്ഞപ്പോൾ ക്ലാസ്സിൽ വെച്ച് രണ്ട് കുട്ടികൾ ഇങ്ങനെ ചിരിക്കുന്നുണ്ടു. അപ്പോൾ ചോദിച്ചു, എന്താ നിങ്ങൾക്കൊരു ചിരി? അപ്പോൾ അവർ പറയാ, സി ആർ സെവനും ഏഴ് തന്നെയാണ്. കുട്ടികളുടെയൊക്കെ മനസ്സ് എപ്പോഴും കളികളിലും ലഹവിലും കളികളിലും തമാശകളിലുമാണ്. അതിൽ രൂഢമൂലമായിരിക്കുകയാണ് കുട്ടികൾ. അതിൽ നിന്ന് മനസ്സ് പറിച്ചെടുത്ത് നല്ല ഖുർആനിലും ഹദീസിലും തൽപരരായി അതിലൊക്കെ താല്പര്യമുള്ളവരാക്കി മാറ്റാൻ രക്ഷിതാക്കൾക്കും ഉസ്താദുമാർക്കൊക്കെ സാധിക്കണം. അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനം രാത്രിയിലാണ്, വഫാത്ത് രാത്രിയിലാണ്, വഹയിൻ്റെ ആരംഭം രാത്രിയാണ്, മേറാജ് രാവ്, ബറാഅത്ത് രാവ്, വെള്ളിയാഴ്ച രാവ്, തിങ്കൾ രാവ്, വെള്ളിയാഴ്ച രാവ്, തിങ്കൾ രാവ് ഒക്കെ രാത്രിയിലാണ്. ഇനി ഹജ്ജിന് പോയി കഴിഞ്ഞാൽ മിനയിൽ രാ പാർക്കുക, മുസ്ദലിഫയിൽ രാ പാർക്കുക. ലൈലത്തുൽ ഖദ്ർ തന്നെ രാത്രിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മഹാനായ ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, ഔലിയാക്കളുടെ സുൽത്താൻ, മഹാനവറുകൾക്ക് അള്ളാഹു നൽകിയ ഒരു പരീക്ഷണം പറയുന്നിടത്ത് പറയുന്നുണ്ട്, നാൽപ്പത് വട്ടം ജനാബത്തുണ്ടായാലേ നാൽപ്പത് വട്ടം ഒരു രാ കുളിച്ചവർ, ഒരു രാ കുളിച്ചവർ. രാത്രിയിൽ അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ്, രാത്രിയിൽ കുളിക്കൽ നിർബന്ധമില്ല സത്യത്തിൽ. സുബഹി നിസ്കരിക്കാൻ വേണ്ടി പുലർക്കാലത്ത് കുളിച്ചാൽ മതി. പക്ഷേ രാത്രിയിൽ തന്നെ അദ്ദേഹം കുളിച്ച് ആ സുന്നത്ത് വീട്ടി എന്നുള്ളതാണ്. അപ്പം അതൊക്കെ പരീക്ഷണമാണ്. അപ്പം രാത്രി നമുക്ക് പരീക്ഷണമാണ്, നമ്മൾ അധ്വാനിക്കാനുള്ളതാണ്. പ്രത്യേകിച്ച് വിശുദ്ധ റമളാൻ വിട പറയുന്ന ഈ രാത്രിയിൽ കൂടുതലായി സംസാരിക്കുന്നില്ല. ആത്മാർത്ഥമായി ദുആ ചെയ്യണം. അള്ളാഹു നമ്മളൊക്കെ കബൂൽ ചെയ്യട്ടെ. വിശുദ്ധ റമളാൻ അനുകൂലമായി സാക്ഷി പറയുന്ന സത്യവിശ്വാസികളിൽ, ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഈ വർഷത്തെ റമളാൻ നമ്മുടെ ജീവിതത്തിലെ അവസാനത്തെ റമളാൻ ആവാതിരിക്കട്ടെ. ഇനിയും റമളാനുകളെ കാണാനും പുണ്യങ്ങൾ വാരിക്കൂട്ടാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വിശുദ്ധ റമളാൻ നൽകിയ ആ ആത്മനിർവൃതി, ആ ഒരു സന്തോഷം, ആ ഒരു പാഠം, സന്ദേശം, അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തി അടുത്ത റമളാൻ വരേക്കും യഥാർത്ഥ മുഅ്മിനായി ജീവിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നൽകട്ടെ. അടുത്ത റമളാനിൽ പുതിയ പാഠങ്ങളുമായി, പുതിയ കാര്യങ്ങൾ, പുതിയ കാലത്ത് പുതിയ പാഠങ്ങളുമായി വീണ്ടും റമളാനിനെ കാത്തിരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. മരിച്ചവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.